ഒന്നേ ഉള്ളു, ഒന്നേ ഉള്ളു. കാണാൻ വേണ്ടി എത്തിയാണോ?
ഇന്ന് ആനയെ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, രാവിലെ നമ്മുടെ ഗജവീരനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അടിപൊളി ഒരു ചായ അങ്ങോട്ട് കുടിച്ചു. അച്ചായൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചായയുടെ ഗുണം.
ഇന്ന് രാവിലെ കാട്ടാനയെ തപ്പി ഇറങ്ങിയേക്കുകയാണ്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഊരാമ്പാറയിൽ എത്തിച്ചേരും. നമുക്കവിടെ നിന്ന് കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നത് വളരെ അടുത്ത് തന്നെ കാണാവുന്നതാണ്. ഷെഡിനപ്പുറത്തായിരുന്നു.
ഒരെണ്ണത്തിനെ കണ്ടോളൂ ഇന്ന്.
ആ അതേണ്ടാ എന്തി അങ്ങ് പോയി കാണും.
മറ്റേ എന്തി
ഒന്നേ ഉള്ളു, ഒന്നേ ഉള്ളു.
ഒന്നേ ഉള്ളൂ, ഇവിടെ നിൽക്കുമായിരുന്നു.
ദേ ആന ഒരു പന തള്ളിയിട്ടേക്കുവാ. കണ്ടില്ലേ, പനയൊക്കെ തള്ളി ഇവിടെ നിന്ന് തീറ്റീന്നു. ദോണ്ട കണ്ടോ, കാട്ടാന പോന്ന കണ്ടോ?
എന്തോ അഴകാ ഇല്ലേ?
ആ അമ്മ പോട്ടെ.
അന്നദാനം എന്നൊക്കെ പറഞ്ഞ ഇതാ പോകുന്നത്.
അത് തന്നെ അവിടെ നോക്കുന്നുണ്ടോ?
അതിൻ്റെതായിട്ടുള്ള ജീവിതം ഇല്ലേ?
പിന്നല്ല, ഒരു കൊമ്പൻ എന്നാലും എവിടെ പോയി? അതിനെ കാണുന്നില്ലല്ലോ.
ആ കൊമ്പനെ കാണുന്നില്ല, വലിയ കൊമ്പനെ.
ആ.
ഈ ആന ആ ഇന്നത്തെ എന്നത്തെയാ?
ഇന്നത്തെ മറ്റേ വലിയ കൊമ്പനൊന്നും ഇതിലേ കയറി.
ആ ഇത് മേളിൽ നിന്ന് ഇറങ്ങി വന്നോണ്ടോ, അവിടെ ചവിട്ടി നിരങ്ങി താപ്പോട്ട് ഇങ്ങനെ വന്നേക്കുന്നത്. എന്നിട്ട് ഇതേണ്ട ഇതുവഴി ഇങ്ങനെ ആന ഇങ്ങനെ കയറിപ്പോയേക്കുവാ. അല്ല ഇറങ്ങി വന്നല്ലേ അണ്ണാ? പ്രവീൺ ചേട്ടേ, ആനയെ കാണാൻ വേണ്ടി എത്തിയാണോ?
ഇന്ന് ആനയെ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, രാവിലെ നമ്മുടെ ഗജവീരനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
രണ്ടും കൂടെ കേറി കാണുമല്ലോ. കേറിയത് രണ്ടും കൂടെ രണ്ടും കൂടെ കേറി. ആ എന്നാ പിന്നെ വഴക്കുണ്ടാക്കിയ. ആ അവിടെ നല്ല മണമാണ്.
വന്നില്ല വന്നില്ല, 5 മിനിറ്റൂടെ കഴിഞ്ഞിട്ടേ വരുത്തുള്ളൂ.
കഴിഞ്ഞ ദിവസം ഇവിടെ ധ്യാനമില്ലേ?
ആ ഇവിടെ കണ്ട
ആ പോയി. കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
തോട്ടത്തിലോട്ട് ഇവിടെ എന്തേ കാട്ടാനെ കാണുന്നില്ലല്ലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യൂലേ? ആ റോഡിൻ്റെ അടുത്തെത്തി.
എന്നാലും നമ്മളെ അഴകനെവിടെ പോയി?
അവനെ കണ്ടില്ല, വലിയ കൊമ്പനെ അല്ലേ? എടുക്കാം.
ഇവിടെ 3 ഫോറസ്റ്റുകാരെ നിർത്തിയിട്ട് ജീപ്പ് നേരെ ഡാം സൈറ്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ പോയ ആനയെ ഫോളോ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഇവർ അവിടെ ഡാം സൈറ്റിലേക്ക് എത്തിച്ചേരും. ആനയെ കാട് കടത്തുന്നത് വരെ ഈ വനപാലകർ ആനയുടെ കൂടെ തന്നെ നിരീക്ഷണത്തിൽ ആണ്.
എന്നിട്ട് അടിപൊളി ഒരു ചായ അങ്ങോട്ട് കുടിച്ചു. അച്ചായൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചായയുടെ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഒന്ന് വേറെ തന്നെ.
എനിക്ക് പരസ്യം കൊടുത്ത വേണേ 10 കച്ചവടം കിട്ടട്ടെന്ന് വിചാരിച്ചു.
ഒരെണ്ണം വന്നില്ലല്ലോ രാജാ, ഒരെണ്ണം പോയോ?
ഒന്ന് വന്ന്
കണ്ടില്ലേ, കാട്ടാന ആ റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ നടന്നു വരിക. ഇന്ന് ഒരു കാട്ടാനയെ കണ്ടിട്ടുള്ളൂ. അതായത് ചെറിയ കാട്ടാനയാണ് ഈ വരുന്നത്. വലിയ കൊമ്പുള്ള കാട്ടാനയെ നമുക്ക് ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചില്ല.
വലിയ കാട്ടാന രാത്രിയിൽ എപ്പോഴോ അതല്ലെങ്കിൽ വെളുപ്പിനെ 5 മണിക്ക് മുന്നേ കാട് കയറിയിട്ടുണ്ടെന്നാണ് ഒരു സംശയം. എന്തായാലും ചെറിയ കൊമ്പൻ ഡാം സൈറ്റിലേക്ക് പതിയെ നീങ്ങുകയാണ്.
ഒറ്റ തിരിഞ്ഞ് പോയാലേ
അതിനെ കണ്ടുപിടിക്കാനും പറ്റത്തില്ല അല്ലേ?
കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ജനവാസ മേഖലയിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമല്ലേ. ഇപ്പോൾ രസം നോക്കി, അരുവി നോക്കി, ആ അരുവിയുണ്ട്.
ആ
പണ്ട് ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ ഞങ്ങൾ അരുവിയുടെ മണ്ടയ്ക്കൊക്കെ പോകുമായിരുന്നു.
ആ ആ അത് ശരി.
എന്തോ രസമാണെന്നറിയോ, 2-3 തട്ടാണ് അത്.
ആ തട്ട് തട്ടായിട്ടാ വെള്ളം വീഴുന്നല്ലേ?
തട്ട് തട്ടായിട്ട് മേളിൽ നിന്ന് വന്നിട്ട് അവിടെ ഒരു തടം പോലെ ഉണ്ട്.
അതുവഴിയല്ലേ ഈ റോഡ് പോകുന്നേ?
അല്ലല്ല, അതിൻ്റെ അടിവശമാണ്.
അടിവശത്തൂടെ അല്ലേ?
വനത്തിൻ്റെ അടി കണ്ടോ, അടിഭാഗത്തൂടെ ആ റോഡ് പോകുന്നത്.
ആ ആ ആ
ആ വെള്ളം വീഴുന്നതിൻ്റെ ആ ഒരു ഇതിലാണ് ആ മഞ്ഞ് പോലെ കയറി വരുന്നുണ്ട്.
ആ ആ അത് ശരി.
ആ പവർ അതുപോലെ ഉണ്ടത്.
ദേ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ കാട്ടാന വെള്ളത്തിൽ ഇറങ്ങാൻ പോകുകയാണ്. തൊട്ടടുത്തെത്തിയിരിക്കുന്നു. നമുക്കെന്തായാലും കാട്ടാന വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് കാണാം. ഫോറസ്റ്റുകാരതുകൊണ്ട് തൊട്ടപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. എൻ്റെ അതേ കാണാം അവർ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ ആന വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ്. ദേ നമ്മുടെ കാട്ടുകൊമ്പൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വെള്ളത്തിൽ മുഴുവനായിട്ട് മുങ്ങിയിട്ടില്ല. ഇപ്പോൾ എന്തായാലും അവിടെ ഒന്ന് ആന കറങ്ങി ഒന്ന് കുളിക്കാൻ പോകാന്ന് തോന്നുന്നു. അല്ല, എന്തായാലും ഇപ്പോൾ ആന മറുകരയിലേക്ക് നീന്തും. ഫോറസ്റ്റുകാർ വന്നിട്ട് വാ വെക്കുന്നുണ്ട്. ദേ ഇവിടെ അടുത്ത് വന്നിട്ടുണ്ട് അവർ. ഇവർ ശബ്ദമുണ്ടാക്കിയപ്പോൾ ആന അവിടുന്ന് പോകുകയാണെന്ന് തോന്നുന്നു. അനങ്ങാതെ നോക്കി നിൽക്കുക കേട്ടോ. എന്തേ ദേ അവിടെ തന്നെ നിൽക്കുക അത്. ആന അവിടുന്ന് തിരിഞ്ഞിട്ടുണ്ട്. തിരിഞ്ഞ് അങ്ങോട്ട് നീന്തുക കണ്ടോ. നല്ല ദൂരമുണ്ട് നീന്തി ചെല്ലാൻ. ആന അങ്ങനെ വനത്തിൻ്റെ ആ സൈഡിലേക്ക് നീന്തി കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്.
അപ്പം അതിങ്ങനെ വിചാരിക്കുക, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ടായിരുന്നു, ഒരുമിച്ച് പോയായിരുന്നു.
നിൽക്കുവോ? നീന്തുന്നില്ലല്ലോ.
നല്ല നിൽക്കുക.
നിലയിൽ നിൽക്കൂല്ലേ?
പിന്നെ നമ്മളെ കാട്ടി കഴിവില്ലേ അത്?
ആ, നീന്തുന്നു.